ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു എന്താ പറയുക വിറ്റഴിക്കൽ വീഡിയോ ആയിട്ട് തന്നെ. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ള നമ്മളുടെ കയ്യിൽ കുറച്ചുള്ള പ്ലാന്റ്സ് ഇതുപോലെ നമ്മളൊരു വിറ്റഴിക്കൽ വീഡിയോ ആയിട്ടിടും. വളരെ ചുരുക്കം പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ അതിങ്ങനെ റെഡിയാവുന്നതനുസരിച്ച് ഇടുന്നതാണ്. നമ്മളുടെ കയ്യിൽ ബൾക്കായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമ്മളല്ലാത്ത വീഡിയോയിലിടും. ഇതിങ്ങനെ ഞാൻ പറയാറുണ്ട്, അടുത്ത് ചുരുക്കം പ്ലാന്റ്സ് ഉള്ളത് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ പ്ലാന്റ്സ് എല്ലാം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് അങ്ങ് ഇടാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ചെയ്യണേ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് English sub sub titles add ചെയ്യണത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ ടൈപ്പ് ചെയ്തിടുകയാണോ അല്ലെങ്കിൽ അതിന് വല്ല ആപ്പുണ്ടോ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നെ, കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് അങ്ങനെയൊന്ന് ചെയ്ത് തന്നെന്ന്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിനു മുമ്പ് നമുക്ക് സിങ്കോണിയം വെറൈറ്റീസിൻ്റെ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ത്രീ ലീഫ് പോലത്തെയൊക്കെ നിൽക്കുന്നൊരു സിങ്കോണിയാണ് കേട്ടോ ഇത്. ആ ഒരു ഷെയ്ഡിൽ, നല്ല ഷെയ്ഡിൽ വെച്ചതിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇതിന് ആ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോയത്. ചില ലീവ്സിന് നല്ല കളറൊക്കെ ഉണ്ട്. ടു ലീഫ് സ്റ്റേജ് ഉള്ളതുണ്ട്, വൺ ലീഫ് സ്റ്റേജ് ഉള്ളതുണ്ട്. പിന്നെ ഒരു മൂന്നാല് ലീഫുള്ളത് തീരെ ചെറുതല്ല, അത്യാവശ്യം ഒരു മീഡിയം ഹൈറ്റ് ഉള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മൂന്നാലഞ്ച് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ. ഇത്തവണ കാണിക്കുന്ന വീഡിയോസിന് മിക്കതും നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, അത് പറയാമല്ലോ. അതുകൊണ്ടാണ് വിറ്റഴിക്കൽ വീഡിയോ പോലെ ഇടുന്നത് ഞാൻ ആദ്യമേ പറയാം കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരരുത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു യുഫോർബിയ പ്ലാന്റാണ്. ഇത് നമ്മൾ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ വിത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയൊരു പ്ലാന്റ്. ഇതിനകത്ത് ഒരു പ്ലാന്റിൽ തന്നെ പല ഷെയ്ഡുള്ള പൂക്കളുണ്ട്, അത് വേറൊരു സത്യം. അതും പല തട്ടുകളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെയാണ് ഉള്ളത്. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ ഈ പ്ലാന്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ആരുടെ കയ്യിലില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് ഫ്ലവർ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണുള്ളത്. പിന്നെ അതിൽ ഒരു പ്ലാന്റിന് നല്ലോണം മുട്ടും വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇതും മൂന്നാല് പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. ഏറ്റവും ചെറിയ സൈസൊക്കെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത് പ്ലാന്റിൻ്റെ. വലിയ സൈസ് അങ്ങനെ കാണിക്കുന്നില്ല. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഈ അഗ്ലോണിമയുടെ ഈ ഏകദേശം ചെറിയ സൈസിലെ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇതിനു മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഹൈറ്റ് വയ്ക്കാണ്ട് ബുഷിയായിട്ട് നിൽക്കുകയായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടിലിങ്ങനെ വെച്ചതുകൊണ്ടാണോന്ന് അറിയത്തില്ല. അത്യാവശ്യം ലീവ്സൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല വൈറ്റ് കളറിലെ തണ്ടാണ്. നല്ല ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സ്കാലറ്റ് ക്ലോക്ക് വൈനാണ്. ഇതിനു മുമ്പ് നമ്മളിതിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത്തവണ ഇടുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഏറ്റവും ചെറിയ സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇനിയുള്ളത് ഇതിന് വലിയ സൈസൊക്കെയാണ് ഇനിയുള്ളത്. ഏറ്റവും ചെറിയ സൈസ് പ്ലാന്റ്സാണ് കാണിച്ചു തരുന്നത്. ആ പ്ലാന്റ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ. അതിൻ്റെ ഫ്ലവറും അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ് കേട്ടോ. ഇത് വീട്ടിൽ നിൽക്കുന്ന കലേഡിയാണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാനിങ്ങനെ കാണിച്ചു തന്നതാണ്.
അപ്പം കൊടുക്കുന്ന സൈസ് പ്ലാന്റിൻ്റെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ചിലത് ടു ലീഫുണ്ട്, ചിലത് ഇതുപോലത്തെ ലീഫിൻ്റെ സ്റ്റേജുള്ള വൺ ലീഫായിട്ട് നിൽക്കുന്നതൊക്കെ ഉണ്ട്. അല്ല, ഇതിനകത്തൊരു വൈറ്റ് കളറിലെ ഡോട്ടും വരുന്നുണ്ട് കേട്ടോ. ചില ലീഫിലാണിത് കാണാറുള്ളത്. നല്ല റെഡ് കളറും വരും, അതിനകത്ത് വൈറ്റ് ഡോട്ടും വരും. കൊടുക്കുന്ന സൈസാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഇനി ഈ റെഡ് ഇങ്ങനെ കയറി കയറി വരും. ഈ ഒരു സൈസ് ഉണ്ടാകും. ഇതിൽ ഇതിനും ആ ഒരു ഭംഗി കൂടുതൽ, ആ കറക്റ്റ് ആ ലീഫിൻ്റെ ആ ഒരു പരുവമൊക്കെ വന്ന ഒറ്റ ലീഫുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിലിന് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടത്. എനിക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ലീഫിൻ്റെ താഴ്ഭാഗം കണ്ടോ നല്ല റെഡ് കളറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ. ഈ ഫ്രണ്ടിലത്തെ പോർഷൻ കാണുന്നതിനേക്കാൾ ബാക്കിലത്തെ പോർഷൻ കാണാനാണ് കൂടുതൽ ഭംഗി. അത്ര ഭംഗിയാണ് കാണാനായിട്ട്. ഏത് കാലാവസ്ഥയിലും നമുക്ക് നല്ല രസമായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പെപ്പറോമിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു പെപ്പറോമിയാണ് ഇത്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ കൂടെ ഇട്ടത്. ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. വളരെ കുറച്ച് പ്ലാന്റ്സ് ആണുള്ളത്. Thank you.